നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു ദുരന്ത വിഷയമായിട്ടാണ് നക്ഷത്രപ്പൊരുത്തം, അതായത് കല്യാണം, വിവാഹ പൊരുത്തം. ഒരുപാട് മാതാപിതാക്കളെ എന്നെ വിളിച്ച് എൻ്റെ മകൻ്റെ കല്യാണം നടക്കുന്നില്ല, അഞ്ച് വർഷം കൊണ്ട് നോക്കുന്നു, മകളുടെ കല്യാണം നടക്കുന്നില്ല, ഏഴ് വർഷം കൊണ്ട് നോക്കുന്നു. ജ്യോത്സ്യന്മാർ പറയുന്നത് പാപസാമ്യം ഇല്ല, അല്ലെങ്കിൽ Madhyamarajju ദോഷം, ആ Madhyamarajju ദോഷം അല്ലെങ്കിൽ ഷഷ്ടാഷ്ടമം. എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഒന്നി ഭർത്താവ് മരിക്കും, ഇതാണ് വിരഹം, ഭർത്താവിൻ്റെ മരണം. ഇങ്ങനെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ, ഒരു ഒരു സ്ത്രീയുടെ ജാതകത്തിന് വിരകമുള്ള അല്ലെങ്കിൽ ഭർത്താവ് മരിക്കുമെന്ന് പറയുന്ന ജാതകം you match ചെയ്യിക്കുമോ എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള പ്രവചനം എന്തിന് എന്തിന് ആൾക്കാരെ ഇതേപോലെ വേദനിപ്പിക്കുന്നു? യഥാർത്ഥത്തിൽ എന്താണ് ജ്യോതിശാസ്ത്രത്തില് പറയപ്പെടുന്നത്? ഗ്രഹങ്ങളുടെ കാരകത്വം, ഗ്രഹങ്ങൾ നോക്കുന്നത്, ഗ്രഹങ്ങളാണ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. ചൊവ്വയെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നു. ചൊവ്വ അഷ്ടമത്തിൽ നിന്നാൽ ഭർത്താവിന്റെ ആയുസ്സിന് ദോഷം സ്ത്രീ ജാതകത്തിൽ. സ്ത്രീ ജാതകത്തിൽ ചൊവ്വ അഷ്ടമത്തിൽ നിന്നാൽ ഭർത്താവിന്റെ ആയുസ്സിന് ദോഷം. ഭർത്താവിന്റെ അഷ്ടമത്തിൽ ചൊവ്വ നിന്നാൽ ഭാര്യയുടെ ആയുസ്സിന് ദോഷമില്ല. എല്ലാം ഭർത്താവ് സ്ത്രീകൾക്ക് തൊട്ടാണ് അങ്ങോട്ട് പോകുന്നത്. നക്ഷത്രപ്പൊരുത്തം നോക്കുന്നതോ സ്ത്രീ മുതൽ, സ്ത്രീ നക്ഷത്രം മുതൽ പുരുഷ നക്ഷത്രം വരെ. എന്തുകൊണ്ട് പുരുഷ നക്ഷത്രം തൊട്ട് സ്ത്രീ നക്ഷത്രം വരെ ആയിക്കൂടാ? അപ്പൊ ഈ നക്ഷത്രപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു ഒരു മഹാ യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരു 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 ശരിക്കും ഒരു ട്വിസ്റ്റാണ് ദാമ്പത്യ ജീവിതം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു വിവാഹം നടക്കാതിരിക്കാൻ നോക്കുന്ന ഒരു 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 സംഭ സമ്പ്രദായം യഥാർത്ഥത്തിൽ തെറ്റാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഒരു അശ്വതി എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഒരു കാർത്തിക എന്ന് പറഞ്ഞോ ഒരു തിരുവോണം എന്ന് പറഞ്ഞോ ആയിരിക്കും നക്ഷത്രപ്പൊരുത്തം നോക്കുന്നത്. അപ്പൊ ആ എല്ലാ തിരുവോണത്തിന്റെയും ഫലം ഒന്നായിരിക്കത്തില്ല. ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഗ്രഹനിലയ്ക്കാണ് പ്രാധാന്യം. നക്ഷത്രപ്പൊരുത്തം നോക്കി അവിടെ ചേരുന്നില്ല, Madhyamarajju ഇത്രയും നക്ഷത്രങ്ങൾ ചേരൂല. പിന്നെ അതേപോലെ കഴിഞ്ഞ ദിവസം ഒരു മാതാവ് രോഹിണിക്ക് ഏതൊക്കെ നക്ഷത്രങ്ങൾ ചേരില്ല, രോഹിണിക്ക് ഒരുപാട് നക്ഷത്രങ്ങൾ ചേരില്ല. ഞാൻ അതി അതിശയപ്പെട്ടു പോയി. ആ കാരണം മധ്യമരജ്ജുവിനാണ് കൂടുതൽ നക്ഷത്രങ്ങൾ ചേരൂല എന്ന് എഴുതി കൊടുക്കുന്നത്. അപ്പൊ അഷ്ടമരാശിയിലെ നക്ഷത്രങ്ങളെല്ലാം ഒഴിവാക്കണം, പിന്നെ മൂന്ന് അഞ്ച് ഏഴ് ഒഴിവാക്കണം, ഭേദ നക്ഷത്രം ഒഴിവാക്കണം. അങ്ങനെ ഒരുപാട് നക്ഷത്രങ്ങൾ ഒഴിവാക്കാൻ എഴുതി കൊടുത്ത് വിട്ടിട്ട് ഒരു ഒരു മാഡം ഇവിടെ എനിക്കൊരു ഗ്രഹ ഒരു പേപ്പർ കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ എന്തിന് ഈ ദ്രോഹം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ചോദിക്കേണ്ടത്. പക്ഷെ പേരൻസ് കുറച്ചുകൂടെ അവയർനെസ് പാലിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊരു സോഫ്റ്റ്വെയർ ഇട്ട് നോക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട്, തീർത്തും തെറ്റ്. ഒന്നാമത് സോഫ്റ്റ്വെയർ നിരോധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സോഫ്റ്റ്വെയറിലെ ഈ പാപസാമ്യം നോക്കുന്നതും ആ പൊരുത്തം നോക്കുന്ന ഒരു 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 സെഗ്മെന്റ് കിടപ്പുണ്ട്. ആ സെഗ്മെന്റ് യഥാർത്ഥത്തിൽ സോഫ്റ്റ്വെയർ കാട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. അത് വെച്ചിട്ട് ഒരുപാട് പേര് ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം അത് പേരൻസിന്റെ മുമ്പിലും വരുന്നുണ്ട്, അവരും നോക്കും നക്ഷത്ര പൊരുത്തം ഇല്ല, അഞ്ചര പൊരുത്തം, ആറ് പൊരുത്തം, അത് അവര് നോക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് യഥാർത്ഥത്തിൽ ഈ സോഫ്റ്റ്വെയറിലെ ഈ Grahanila എടുക്കാനുള്ള ഒരു ഉപയോഗത്തിന് മാത്രം സോഫ്റ്റ്വെയർ ഉപയോഗിക്കുക, അല്ലാതെ ഈ Marriage Compatibility നോക്കാനല്ല ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കേണ്ടത്. വിവാഹപ്പൊരുത്തത്തിന്റെ ആ ഒരു ആ ഒരു സെഗ്മെന്റേ നമുക്ക് ഒഴിവാക്കണം, സോഫ്റ്റ്വെയറിനകത്ത് നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തിനാ ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എത്രയോ ജാതകങ്ങൾ മുടങ്ങുന്നു, എത്രയോ വിവാഹങ്ങൾ മുടങ്ങുന്നു. അത് പേരൻസും ഉണ്ട്. ഒരു അൻപത് ശതമാനം പേരൻസും അത് നോക്കിയിട്ടാണ് വിവാഹം സ്വന്തമായിട്ട് തീരുമാനിക്കുന്നത്. കാരണം അത്രയും കുറച്ച് ജ്യോതിഷിയെ കണ്ടാൽ മതിയല്ലോ. അവിടെയും അവിടെയും കൊമേഴ്ഷ്യലി അവര് ചിന്തിക്കുന്നതും അവരവരുടെ ദാമ്പത്യ ജീവിതത്തിന്, മകളുടെ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്ന് വെച്ചാൽ എന്താണ് പാപമൂല്യം, എന്താണ് നക്ഷത്രപ്പൊരുത്തം, എന്താണ് ഭാവം ചിന്തന എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹിതരായ ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. അധികം താമസിയാതെ തന്നെ അവർ വേർപെട്ട ഒരു ഗ്രഹനിലയാണ്. അതായത് എട്ട് ഒൻപത് തൊണ്ണൂറ്റി ഏഴില് ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. അത് മാത്രമല്ല, ഈ ജ്യോത്സ്യന്മാരുടെ കയ്യിൽ നിന്ന് വരുന്ന ഒരു വേറൊരു കണ്ടുപിടുത്തമാണ് ശുദ്ധജാതകം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. ഇത് കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ശുദ്ധജാതകമല്ലാതെ വളരെ ദോഷം ചെയ്യുന്ന ഒരു പാപജാതകത്തിന്റെ ഒരു Grahanila. അതേപോലെ തന്നെ ആ ആൺകുട്ടിയുടെ ജാതകത്തിലും ശുദ്ധജാതകം എന്നുള്ള ഏഴിലെ ശുഭൻ നിന്നാലും കോളം ഒഴിഞ്ഞു കിടന്നാലും ശുദ്ധജാതകം എന്നുള്ള ഒരു കാഴ്ചപ്പാട് തീരെ വിവരമില്ലായ്മ, അസംബന്ധം എന്ന് തന്നെ പറയാം. ഇരുപത് മൂന്ന് തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരു ആൺകുട്ടിയുടെ ഗ്രഹനിലയുമായിട്ടാണ് യോജിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ Grahanila അനുസരിച്ചിട്ട് Lagnam വൃശ്ചിക Lagnam, ചന്ദ്രനും അവിടെ നിൽക്കുന്നു. മൂന്നില് വ്യാഴം, നാലിൽ കേതു, അഞ്ചിൽ ശനി, പത്തില് രവി ബുധൻ സർപ്പൻ, പതിനൊന്നിൽ കുജൻ ശുക്രൻ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഏഴാം ഭാവം ശൂന്യമാണ്. ഏഴാം ഭാവത്തിൽ ഒന്നുമില്ല, കോളം ഒഴിഞ്ഞു കിടക്കുന്നു. എട്ടാം ഭാവവും ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് വെച്ചാൽ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് മാത്രം. പക്ഷേ അവിടെ ദൃഷ്ടി ചെയ്യുന്നത് രണ്ട് പാപന്മാരാണ്, ചൊവ്വയും ശനിയും. ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഏഴിലേക്ക് ചൊവ്വയും ശനിയും, ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. പക്ഷേ ഭർതൃകാര ഗ്രഹമാണ് സ്ത്രീ ജാതകത്തിൽ വ്യാഴം, അത് നീചത്തിലായിരിക്കുന്നു എന്നുള്ളപ്പോൾ ഏഴാം ഭാവത്തിന് ഭാവാധിപന് ഒക്കെ ബലമുള്ള പുരുഷ ജാതകമായിരിക്കണം. അപ്പൊ അവിടെ ഏഴിലേക്ക് ശനിയും ചൊവ്വയും നോക്കുന്ന ഒരു സ്ത്രീ ജാതകമാണ്. ഇത് ശുദ്ധജാതകം എന്നുള്ള കാറ്റഗറിയിലും നക്ഷത്രപ്പൊരുത്തം നോക്കി നക്ഷത്രപ്പൊരുത്തം ഉത്തമം എന്നുള്ള ഒരു പത്തിനാറ് പൊരുത്തം. എല്ലാവരും എത്ര പൊരുത്തമുണ്ടെന്ന് ചോദിക്കുന്ന ആ ലോജിക്ക് നിർത്തലാക്കണം. യഥാർത്ഥ നക്ഷത്ര പൊരുത്തത്തിനകത്ത് എത്ര പൊരുത്തം എന്ന് ചോദിക്കുന്നതിനകത്ത് ഒരു അടിസ്ഥാനവുമില്ല. രാശി രാശിയാണ് ഒരു പൊരുത്തത്തിന്റെ ഗ്രഹം നിൽക്കുന്ന രാശി, അതായത് ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം നിൽക്കുന്ന രാശിയും മറ്റേ ആളിന്റെ നക്ഷത്രം നിൽക്കുന്ന രാശിയും ആറ് രാശി കഴിഞ്ഞു വരുന്ന രാശിയാണെങ്കിൽ ഉത്തമം. ഇനി ആ നക്ഷത്രം നിൽക്കുന്ന രാശിയുടെ അധിപനും മറ്റേ പുരുഷന്റെ നക്ഷത്രം നിൽക്കുന്ന രാശിയുടെ അധിപനും ബന്ധുക്കളായാൽ ഉത്തമം. പിന്നെ വശ്യത, ചില രാശികൾക്ക് ചില രാശികൾ വശ്യരാശിയുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ഉത്തമം, ഇല്ലെങ്കിൽ അധമം. പിന്നെ മഹേന്ദ്ര പൊരുത്തം ഒന്ന് നാല് ഏഴ് പത്ത് അതിൻ്റെ അതിൻ്റെ കേന്ദ്രങ്ങളും, അതായത് ഒന്ന് നാല് ഏഴ് പത്ത് അതിൻ്റെ അനുജന്മങ്ങളും, അത് വരുന്നതിനകത്തും ചില കണ്ടീഷനോട് കൂടിയാണ് മഹേന്ദ്ര പൊരുത്തം പറയുന്നത്. അങ്ങനെ വന്നാലും അത് ഉത്തമം, അല്ലെങ്കിൽ അധമം. പിന്നെ ഗണപ്പൊരുത്തം, സ്ത്രീ ജനിച്ചത് മനുഷ്യഗണം, പുരുഷൻ ജനിച്ചത് മനുഷ്യഗണമാണെങ്കിൽ ഉത്തമം, സ്ത്രീ ജനിച്ചത് മനുഷ്യഗണം, പുരുഷൻ ജനിച്ചത് അസുരഗണമാണെങ്കിൽ അധമം. ഇങ്ങനെയുള്ള ഗണപ്പൊരുത്തത്തിന്റെ ചില സമ്പ്രദായങ്ങൾ. ഒരു കാര്യമില്ല. സ്ത്രീ ജനിച്ചത് ദേവഗണമായാലും ആ സ്ത്രീയുടെ ജാതകത്തിലെ ചൊവ്വയോ ശനിയോ ഒക്കെയാണ് നോക്കുന്നത്, Grahanila യിൽ സ്ട്രോങ് ആയിട്ട് ലഗ്നത്തിൽ നോക്കുന്നെങ്കിൽ അസുരനായി മാറും ആ സ്ത്രീയും. അത് ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചിട്ടാണെന്ന് മനസ്സിലാക്കുന്നില്ല. ഈ സ്ത്രീ സ്ത്രീ ഗ്രഹം ഗണം, മനുഷ്യഗണം, പുരുഷഗണം എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നതിനകത്ത് ഒരു മണ്ടത്തരം ആണ് അവിടെ പിന്നെയും പറ്റുന്നത്. പിന്നെ അതേപോലെ യോനി, യോനി പൊരുത്തം എന്ന് പറയുന്നത് സ്ത്രീ യോനി പുരുഷ പുരുഷ യോനി എന്ന് പറഞ്ഞ് രണ്ടായിട്ട് തരംതിരിഞ്ഞിരിക്കുന്നു. അത് സ്ത്രീ യോനിയിൽ ജനിച്ച സ്ത്രീയും പുരുഷ യോനിയിൽ ജനിച്ച പുരുഷനും ഉത്തമം. അല്ലെങ്കിൽ സ്ത്രീ യോനിയിൽ ജനിച്ച സ്ത്രീയും സ്ത്രീ യോനിയിൽ ജനിച്ച പുരുഷനും മധ്യമം. സ്ത്രീ മനുഷ്യ പുരുഷയോനിയിൽ ജനിച്ച സ്ത്രീയും സ്ത്രീയോനിയിൽ ജനിച്ച പുരുഷനും അധമം. അതേപോലെ സ്ത്രീ യോനിയിൽ സ്ത്രീ പുരുഷ യോനിയിൽ ജനിക്കാൻ പാടില്ല, അധമമാണ്. ഇതൊന്നുമല്ല യോനിപ്പൊരുത്തം. യോനിപ്പൊരുത്തം എന്ന് പറയുന്നത് നോക്കുക, മ്യൂച്വൽ അട്രാക്ഷൻ, അതേപോലെ ദാമ്പത്യ ജീവിതത്തിന്റെ സെക്യൂരിറ്റി നോക്കേണ്ടത്. പുരുഷ ജാതകത്തിൽ ശുക്രൻ ബലവാനാണോ, ശുക്രന്റെ പാപബന്ധം ഇല്ലാതിരിക്കുന്നോ, അതാണ് യഥാർത്ഥത്തിൽ അവിടെ നോക്കേണ്ട സെക്യൂരിറ്റി. അത് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ പോസ്റ്റ് ഇടുന്നത്. ഈ മാതിരിയുള്ള പൊരുത്തത്തിന്റെ പിന്നാലെ പോകാതിരിക്കുക. പിന്നെ ദീർഘം, ദീർഘപൊരുത്തം ഒന്നും നക്ഷത്രം അല്ല ദീർഘം തരുന്നത്. ദീർഘ ദാമ്പത്യം തരണമെങ്കിൽ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ നല്ലതായിരിക്കണം. ഇവരുടെ രണ്ടുപേരുടെയും ദശാകാലങ്ങൾ ഇനി വരുന്നത്, അടുത്തത് ഒരാൾക്ക് അഞ്ചിൽ നിൽക്കുന്ന ശുക്രന്റെ ദശ, പിന്നെ ഏഴിൽ നിൽക്കുന്ന സൂര്യന്റെ ദശ, അല്ല അഞ്ചിൽ നിൽക്കുന്ന സൂര്യന്റെ ദശ, പിന്നെ ഏഴിൽ നിൽക്കുന്ന പിന്നെ ചന്ദ്രന്റെ ദശ, അടുത്തത് ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന കുജന്റെ ദശ. അങ്ങനെ ദശാകാലങ്ങൾ എങ്ങനെയാണ് ഫ്യൂച്ചറിൽ വരുന്നത്? അപ്പൊ പാർട്ട്ണറുടെ ദശാകാലം എങ്ങനെയാണ്, അവരുടെ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ ഇഷ്ടസ്ഥിതിയിൽ നിൽക്കുന്ന ദശാകാലങ്ങളാണോ? ഇതാണ് നമുക്ക് വേണ്ടുന്നത്. അതാണ് ദീർഘം തരുന്നത്. ദിനപ്പൊരുത്തമല്ല ദീർഘപ്പൊരുത്തം തരുന്നത്, അല്ലെങ്കിൽ ദാമ്പത്യ ദൈർഘ്യത തരുന്നത് സ്ത്രീ ദീർഘപ്പൊരുത്തമല്ല. നക്ഷത്രത്തിൽ നിന്ന് പതിനഞ്ച് നക്ഷത്രത്തിൽ അപ്പുറം നിൽക്കുന്ന പുരുഷ നക്ഷത്രം. എന്തുകൊണ്ട് പുരുഷ നക്ഷത്രത്തിൽ നിന്ന് സ്ത്രീ നക്ഷത്രത്തിൽ നോക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതും ചിന്തിക്കണം. കാരണം വരനെയാണ് ഏൽപ്പിക്കുന്നത്. ഒരു പിതാവ് ഒരു പെൺകുട്ടിയെ വരിച്ചോണ്ട് പോകുന്നത് പുരുഷനാണ്. അപ്പൊ പുരുഷന്റെ നക്ഷത്രം തൊട്ടല്ലേ സ്ത്രീ പൊരുത്തമുള്ളതാണോ എന്ന് നോക്കേണ്ടത്. അതിന്റെ ലോജിക് എന്താണ്, അതും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ Madhyamarajju ദോഷം, Madhyamarajju ദോഷം എന്ന് പറഞ്ഞിട്ട് കുറെ ദശ ദോഷ നക്ഷത്രങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആദ്യരജു, മധ്യമരജു, അന്ത്യരജു എന്നൊക്കെ പിരിച്ചിരുന്നു. അതും എന്തായാലും ആദ്യരജു അന്ത്യരജു ഒക്കെ കള കളഞ്ഞിട്ടിപ്പൊ മധ്യമത്തിൽ മാത്രം നിൽക്കുന്നു. ദയവായി ആ മധ്യമരജുവും കൂടി ഒന്ന് കളയുക. അതേപോലെ തന്നെ വേദപ്പൊരുത്തം, വേദദോഷം എന്ന് പറഞ്ഞ ഒരു ദോഷത്തിന് ഒരു ദോഷം, അതൊക്കെ നമുക്ക് മുഹൂർത്തം നോക്കുമ്പോൾ നമുക്ക് പരിഗണിക്കാം, പൊരുത്തം നോക്കുമ്പോൾ വേണ്ട. കാരണം എന്താ കാരണം വെച്ചാൽ നമ്മൾ എത്രയോ ക്രിസ്ത്യൻസ് മുസ്ലിംസ് ഈ വേദവും മധ്യമവും ഒക്കെ നോക്കിയിട്ടല്ല വിവാഹിതരായ എത്രയോ കോടിക്കണക്കിന് മധ്യമരജുക്കാർ കല്യാണം കഴിച്ച് ജീവിക്കുന്നു സന്തോഷമായിട്ട്. നിങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പൊ നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോയിട്ട് എത്ര പൊരുത്തം എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പൊരുത്തമില്ല, മൂന്ന് പൊരുത്തേ ഉള്ളെന്ന് പറഞ്ഞ് കളയുമ്പോൾ നല്ല ഗ്രഹനിലയാണോ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. Grahanila എന്താണ്, ഫ്യൂച്ചർ എന്താണ്, അതേപോലെ കുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഘടകങ്ങൾ എന്താണ്, സന്താനഭാവത്തിന്റെ ഘടകങ്ങൾ എന്താണ്, ഇതാണ് നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത്. ഇവിടെ ഞാൻ ഈ ഈ Grahanila അനുസരിച്ചിട്ട് ആ പെൺകുട്ടിയുടെ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ രണ്ട് പാപന്മാര് നോക്കുന്നു. ലഗ്നാധിപനായിക്കോട്ടെ ചൊവ്വ, എങ്കിൽ പോലും ചൊവ്വ ശനി ബന്ധം ഏതൊരു ഭാവത്തിന് വന്നാലും ഭാവത്തിന് ദോഷമാണ്. അതുപോലെ തന്നെ സന്താനഭാവം, സന്താനഭാവത്തിലെ അഞ്ചിൽ നിൽക്കുന്നത് ശനിയാണ്. അഞ്ചാം ഭാവാധിപൻ നീചനാണ്. അതേപോലെ സ്ത്രീ ജാതകത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് ഓവുലേഷന്റെ കാരകനാണ്, ഓവത്തിന്റെ എഗ്ഗിന്റെ കാരകനാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ നീചത്തിലാണ്. അങ്ങനെ വരുമ്പോൾ പുരുഷ ജാതകം ബലവാനായിരിക്കണം. ഇവിടെ ഇരുപത് മൂന്ന് തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച പുരുഷ ജാതകത്തിൽ എന്താ സംഭവിച്ചത്? ലഗ്നത്തിൽ സൂര്യനും ബുധനും, നാലിൽ കേതു, മീനലഗ്നം, മീനലഗ്നത്തിൽ സൂര്യനും ബുധനും, നാലിൽ കേതു, ആറിൽ ഗുരു, ഏഴിൽ ചന്ദ്രൻ, പത്തിൽ സർപ്പൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ടിൽ കുജനും ശുക്രനും. ഇവിടെ സംഭവിച്ചത് ഏഴാം ഭാവത്തിലേക്ക് സൂര്യന്റെയും ചൊവ്വയുടെയും ദൃഷ്ടി, അവിടെയും രണ്ട് പാപന്മാരുടെ ദൃഷ്ടിയാണ് വരുന്നത്. സൂര്യൻ ഏഴിലേക്ക് നോക്കിയാലും ഉപേക്ഷിക്കപ്പെടാം, ചൊവ്വ നോക്കുമ്പോൾ കലഹം. ഇവിടെയും ചൊവ്വയും ശനിയും, ശനി വേർപെടുത്തുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനായ ബുധൻ, ബുധന്റെ രാശി ഏഴാം ഭവനം, അതായത് കന്നി രാശിയുടെ അസ്തമയ രാശിയാണ് ഓപ്പോസിറ്റ് രാശി, അവിടെയാണ് നിൽക്കുന്നത്. നീചത്തിന് ദോഷമില്ല. നീചം എന്ന് പറയുന്ന അതിൻ്റെ ഏതെങ്കിലും ഒരു കാരകത്വത്തിന് ദോഷം വരും, കുറവ് വരും എന്നുള്ളതല്ലാതെ. പക്ഷെ ഇവരുടെ ദാമ്പത്യ ജീവിതവും ഭയങ്കര ദുരിതപൂർണമായിരുന്നു. അതുകൂടാതെ സന്താന അനുഭവ യോഗമില്ല. അങ്ങനെ രണ്ട് കൂട്ടർക്കും അതേ അവസ്ഥ വന്നു. യഥാർത്ഥത്തിൽ സന്താനഭാവം അഞ്ചാം ഭാവത്തിന്റെ അധിപൻ ഏഴിലാണ് നിൽക്കുന്നത്. സന്താന അനുഭവ യോഗം വരാം. പക്ഷെ ഇവിടെ സ്ത്രീ ജാതകത്തിലെ പൊരുത്തക്കേടും പുരുഷ ജാതകത്തിന്റെ പൊരുത്തക്കേടും പിന്നെ ശുദ്ധജാതകമെന്നോ നക്ഷത്ര പൊരുത്തമെന്നോ ഒക്കെ പറഞ്ഞും കൊണ്ട് വഴിതെറ്റിപ്പോയത് അത് ഈ ജാതകം. പാപ സാമ്യവും മാർക്കിടിയിൽ സമ്പ്രദായവും ഒക്കെ വന്നിട്ട് മാർക്കിടിയിൽ സമ്പ്രദായം എന്ത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് നക്ഷത്ര പൊരുത്തത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോ പറഞ്ഞത്. അതേപോലെ പാപസാമ്യം നോ നോക്കി അതേ ശുദ്ധജാതകം എന്നുള്ള ഒരു കാറ്റഗറിയിൽപ്പെടുത്തി വിവാഹം കഴിച്ച രണ്ട് പേരുടെ Grahanila യാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. അവിടെ നമുക്ക് എന്ത് സംഭവിച്ചു? നാം ഭാവം ചിന്തിച്ചില്ല. വിവാഹഭാവം ഏഴാണ്, വേറൊരിടത്തും പോകണ്ട, ഏഴിലേക്ക് വരിക. ഏഴ് തന്നെയാണ് വിവാഹഭാവം. ഏഴിലേക്ക് നോക്കിയപ്പോൾ ഏഴാം ഭാവസംബന്ധമായ അനുഭവം ഇല്ലാത്ത രണ്ട് Grahanila പോ പൊരുത്തപ്പെടുത്തി. അവിടെ സംഭവിച്ചത് എന്താണ്? എത്ര പൊരുത്തം? ആറ് പൊരുത്തം. ആറ് പൊരുത്തം, അയ്യോ ഹാപ്പിയായി, ഭയങ്കര വലിയ പൊരുത്തമാണ്, പ്രധാനപ്പെട്ട ദീർഘമൊക്കെ ഉണ്ട്, എന്നാ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് വിചാരിച്ച് വിവാഹിതരായി. ഇതാണ് ഇവിടെ സംഭവിച്ചത്.
ആ പൊരുത്ത പരിശോധനയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടെ നക്ഷത്ര പൊരുത്ത പരിശോധനയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടെ വിവാഹിതരായത്. അവരുടെ ഭാവം ചിന്തിച്ചില്ല. എല്ലാവരും ഭാവം ചിന്തിക്കാൻ തുടങ്ങുക. എന്തുകൊണ്ട് ഭാവത്തിലേക്ക്, വിവാഹ ഭാവത്തിലേക്ക് വരുന്നില്ല? ജ്യോത്സ്യന്മാരാകട്ടെ പേരൻസ് ആകട്ടെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ ഒരു പോസ്റ്റ് അവതരിപ്പിക്കുന്ന നിങ്ങൾക്ക് ചിന്തയുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു Grahanila പ്രസന്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് ഈ പോസ്റ്റ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്.